നമ്മൾ സരിതമാർക്കെതിരെയുള്ള പോരാട്ടം തുടങ്ങുകയാണ്. ഉമ്മൻചാണ്ടി സാറിനാണ് ഇതിന്റെ ഡെഡിക്കേഷൻ. വ്യാജ പരാതി നൽകി ആണിനെ നിശബ്ദനാക്കാമെന്ന് കരുതുന്ന എല്ലാ സരിതമാർക്കും എല്ലാ റിനി ആൻഡ് ജോർജുമാർക്കും എതിരെയാണ് പോരാട്ടം. നിങ്ങളുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെ പരാതി അയക്കാന്ന് ഞാൻ വിചാരിച്ചു. DGPക്ക്, കേരള മുഖ്യമന്ത്രിക്ക്, സൈബർ സെല്ലിന് ഒരു പരാതിയായി എഴുതിയിട്ടുണ്ട്. ആ നിങ്ങളുടെ ഫ്രണ്ടിൽ ലൈവായിട്ട് നിന്ന് തന്നെ അയക്കാൻ വിചാരിച്ചു. ഞാൻ പെട്ടെന്നൊന്ന് വായിക്കുകയും കൂടെ ചെയ്യാം. cmokerala.gov.in മുഖ്യമന്ത്രിക്ക്, dgp@keralapolice.gov.in, CBRCELTVM police, നമ്മുടെ സൈബർ പോലീസിന് BNS 248 പ്രകാരം വ്യാജ പരാതി ഉന്നയിച്ച നടി റിനി ആൻ ജോർജിനെതിരെയുള്ള പരാതി. To Kerala Police DGP, copy to Chief Minister, cyber cell. വ്യാജ പരാതി ഉന്നയിച്ച നടി റിനി ആൻ ജോർജിനെതിരെ BNS വകുപ്പ് 248, IPS, sorry, IPC വകുപ്പ് 211 പ്രകാരം കേസെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.